ഉപ്പച്ചിക്ക് ഇതുണ്ട്, കയ്യും കാലും കൊടുത്തിട്ടുണ്ടല്ല. എന്നിട്ട് അതുകൊണ്ട് എടുത്തിട്ട് ഇതാക്കിയാ മതി.
Hello guys, welcome back to my channel. ഇന്നിവിടെ ഒരു birthday ആഘോഷമുണ്ട്. പക്ഷേ ശരിക്കും birthday ആഘോഷമല്ല. എൻ്റെ ഉണ്ണിയുടെ birthday ഒക്കെ കഴിഞ്ഞു പോയതാ. പക്ഷേ ഇവിടേക്ക് ഉപ്പച്ചി എന്ന് കേക്ക് കൊണ്ടുവരുന്ന അന്നല്ല എൻ്റെ ഉണ്ണിയുടെ ബർത്ത്ഡേയാ. വർഷത്തില് 10 ദിവസം ഇവളുടെ ബർത്ത്ഡേക്ക് അന്ന് കേക്ക് കൊണ്ടുവരുന്ന എൻ്റെ ഉപ്പച്ചി അന്നല്ല ഇവളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്ന് birthday അല്ല. അപ്പൊ നമ്മള് എൻ്റെ ഉണ്ണിക്കൊരു ഒരു സങ്കടം പോലെ കഴിഞ്ഞതല്ല. അപ്പൊ അവളുടെ ശരിക്കും ആഘോഷിച്ചില്ല. അപ്പൊ ഇന്ന് ഇവൾക്കൊരു സങ്കടം. അപ്പൊ ഞങ്ങള് താഴുള്ളതല്ലേ വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് ആഘോഷിക്കാനെന്ന് വിചാരിച്ചു. അപ്പൊ സ്കൂളിൽ നിന്ന് കിട്ടിയൊരു തൊപ്പിയൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് വാശി പിടിച്ച. അപ്പൊ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ അപ്പൊ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അവിടെ പോവാം. അപ്പൊ ഗൈസ്, നമ്മുടെ JCB കൊണ്ടുപോവാണ് നമ്മളെ പയ്യയുടെ കേക്ക്. അയ്യോ, JCB ശരിക്കും പോട്ടാ. പൈഹ JCB കൊണ്ടുവന്ന കേക്ക്.
ഇത് മതി.
അതിന്റെ അതിനെ പൊടി പൊടിയാക്കിയിട്ട് തരല്ലേ ട്ടാ നിങ്ങക്ക്. അതിനെ കെട്ടി പിടിച്ചിട്ട് അതിന്റെ പൊടിക്കിട്ടം കഴിക്കണ്ട.
എല്ലാവരും വണ്ടിയൊക്കെ വിളിച്ചിട്ട് ഈ കേക്കൊക്കെ എനിക്ക് തന്നില്ലേ? Thank you കേട്ടോ.
ഉപ്പച്ചി, എത്ര വലിയ കേക്ക് ഉപ്പച്ചിക്ക് എവിടുന്നാ കിട്ടിയേ?
ഇത് ഞാനേ ആന്ധ്രാപ്രദേശിൽ നിന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടേ അവിടുന്ന് കൊണ്ടുവന്നതാ. അവിടുന്ന് ഗോപു എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരുണ്ട് അവിടെ, അവനോട് വിളിച്ചു പറഞ്ഞു. അപ്പൊ അവൻ ഈ ലോറിയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എവിടേക്ക്? മറ്റേ പാർസൽ സർവീസ് കൊണ്ടുവന്നു. അവിടുന്ന് ഒരു JCB വിളിച്ചിട്ട് ഗുരുവായൂർ ആൾക്കാരൊക്കെ കൂടി കേക്ക് ഇറക്കാൻ വേണ്ടിട്ട്. ഇതിങ്ങനെ റോട്ടിൽ
ഏകാദശി കൂടുന്ന പോലെ.
എന്നിട്ട് ആൾക്കാരൊക്കെ കൂടി ഇറങ്ങി എന്താ പറയാ അയ്യോ. എന്നിട്ട് പോലീസും പട്ടാളൊക്കെ വന്ന് അവിടെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് കേക്കൊക്കെ ഇറക്കി അവിടുന്ന് വണ്ടി വിളിച്ചിട്ടൊക്കെ ബുദ്ധിമുട്ടിക്കൊണ്ട് കൊണ്ടുവന്നു.
നന്നായി ചായ കുടിച്ചാ.
ഇത്ര വലിയ കേക്കും ഈ
കൊറേ നേരമായി ഒരു ചെറിയൊരു കേക്കും പപ്പയും മക്കളും ചായ കുടിച്ചതാ ഇതുണ്ടെങ്കിലേ ചായ കുടിച്ചോട്ടെ, പാവം കൊറേ കഷ്ടപ്പെട്ടതല്ലേ.
ഇത്രയും ചെറിയ കുട്ടിക്ക് എന്തിനാ ഇത്രയും വലിയ കേക്കൊക്കെ?
അതായത് ചെറിയ കുട്ടികളാണ് വലിയ കേക്ക് തിന്നേണ്ടത്.
അപ്പൊ വലിയൊരു
വലിയവരും വലുത് തിന്നണം. ഇപ്പൊ നമ്മൾ
ഞാൻ വിചാരിച്ചു ചെറിയൊരു വലുത് തിന്നാ വിചാരിച്ച് മുതിർന്നവര് ചെറുതിൽ തിന്നണോന്ന് പറഞ്ഞില്ലല്ലോ. Thank you. അപ്പൊ എനിക്ക് മുതിർന്നവരായാലും എനിക്ക് കഴിക്കാം.
കഴിച്ചാലും എന്താവാനാ?
വയറ് നിറയും ഫൈഹ.
വയറാർക്കെങ്കിലും പറയട്ടെ.
ഫൈഹ, നീ ഒറ്റക്ക് കഴിക്കില്ലേട്ടാ, ഞങ്ങൾക്കും തരണേ.
അതല്ല.
തരാനാരാ?
അപ്പൊ വൈഹ, ഈ കേക്കൊക്കെ മുറിച്ചിട്ടേ ഇപ്പൊ അല്ലേ, ഇതൊക്കെ വലുതാവുന്ന വരെ വിളിക്ക.
അല്ല, ഈ
എല്ലാ വർഷവും 15 കേക്ക് വെച്ചിട്ട് ഉള്ള കേക്ക് മുറിക്കും. അതിനൊക്കെ ശേഷം പിന്നെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ബർത്ത്ഡേക്ക് നീ വലുതായ ഞങ്ങൾക്ക് മേടിച്ചു തരുമോ?
എനിക്കറിയില്ല. അതാർക്കാ?
നീ മേടിച്ചു തരുമോ ഞങ്ങൾക്ക്?
ഫൈഹ, ഞങ്ങളെ നാണം കെടുത്തല്ലേട്ടാ.
ഷിയാര വാങ്ങിച്ചു.
ഷിയാര മേടിക്കില്ല. എല്ലാതും ഷിയാര മേടിക്കും. തിന്നാൻ കിട്ടണൊക്കെ ഫൈഹ മേടിക്ക, കൊടുക്കണ സാധനങ്ങളൊക്കെ ഷിയാര കൊടുക്ക.
അതെ.
എന്താ നീ തരില്ലെന്ന്?
ഞങ്ങൾ വയസ്സായി കഴിഞ്ഞാ പൈഹാടെടുത്താ നിക്കുള്ളൂ.
ഞാൻ പോയി, ഞാനില്ലേ എപ്പോഴും എപ്പോഴും.
എന്താ എപ്പോഴും പറയ്.
എന്താ?
സ്വന്തം ഉമ്മിപ്പല്ലേ, അവരൊക്കെ നീയല്ലേ നോക്കണ്ടേ?
അവ നീ
ഞാനൊക്കെ ചെറുപ്പല്ലേ ആവുക, എനിക്ക് കൊറേ ജോലി ഉണ്ടാവും.
അവള് പറയട്ടെ.
അതുകൊണ്ട് ഞാൻ എനിക്ക് ചിലപ്പോ നോക്കാൻ നേരെ ഉണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ.
ആ, അപ്പൊ അങ്ങനെ. അപ്പൊ നീ എന്ത് ചെയ്യാ?
ഞാൻ വെറുതെ ഇങ്ങനെ കിടന്നുറങ്ങും.
ആ, നീ വെറുതെ കിടന്നുറങ്ങാനാണ് തിന്ന് കുമ്പിടി കുത്തി നടക്കണത്. പറ്റുമോ?
പൈഹാട് ഏ എന്താ?
ഒക്കെ ഇറങ്ങി.
ഏ?
പോയാറുടെ ചോദിക്കും.
ആ ആ ആ ഇതൊക്കെ അടക്കിയൊക്കെ പിടിച്ചിട്ടുണ്ടവള്.
അല്ല, ഞാൻ ചോദിക്കട്ടെ?
ഞാനിങ്ങനെ
ഷിയാര, ഷിയാര, ഫൈഹ ഞങ്ങളെ ഫൈഹ എന്ന് നോക്കുക. ഷിയാറിനെ ഞങ്ങൾ കെട്ടിച്ചു കൊടുക്കും. ഫൈഹാനെ ഞങ്ങൾ ഇവിടെ നിർത്തിയിട്ട് ഞങ്ങളെ നോക്കാം അവിടെ നിർത്തും. ഞങ്ങൾക്ക് സാധനങ്ങൾ ഉണ്ടാക്കി തരാം, സാധനങ്ങൾ സാമ്പാർ.
അല്ല, ഞങ്ങളെങ്ങനെ നോക്കും? ഞാൻ ചെറിയ കുട്ടിയല്ലേ, എന്നൊക്കെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ ഉപ്പച്ചി തന്നെ നോക്കണം. ഉപ്പച്ചിക്ക് ഇതുണ്ട്, കയ്യും കാലും കൊടുത്തിട്ടുണ്ടാവുക. എന്നിട്ട് അതുകൊണ്ട് എടുത്തിട്ട് ഇതാക്കിയാ മതി.
കയ്യും കാലുള്ളതുകൊണ്ടാണ് നിനക്ക് തിന്നാൻ തരുന്നത്.
വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യും കാലും ആരോഗ്യം
കഷ്ടപ്പെട്ട് ജോലിക്ക് പോണേ.
ആ.
ഏ?
നിനക്കിപ്പോ എന്ത് വെച്ചിട്ട് മേടിച്ചിരുന്നേ? നീ വെറുതെ തിന്ന് നടന്നിട്ട്. അത് ശരി.
അത് ശരി. അപ്പൊ ഉപ്പച്ചിക്ക് ഈ കയ്യും കാലും തന്നിട്ട് തന്നെയല്ലേ അല്ല ഇതോ ഈ കയ്യും കാലും കൊണ്ട് വാങ്ങിക്കുന്നത്?
ഡേ, അല്ലാടെ കാര്യം ശരി.
പറയുന്നതിലും ന്യായമുണ്ട് ട്ടാ.
ആ,
അള്ളാഹു വെറുതെ അല്ല കയ്യും കാലൊക്കെ തന്നേക്കണേ ട്ടാ.
എടി, അത് വെച്ചിട്ട് നിങ്ങൾക്ക് തിന്നാൻ തരുന്നില്ലേ? ഇനി കുറച്ച് കാലം കഴിഞ്ഞ വയസ്സായി കഴിഞ്ഞാല് ഞങ്ങൾക്ക് ഇതുപോലെ മേടിച്ചു തരാ.
അടുക്കളയില് അടുക്കളയില്.
അതിന് ഒന്നും വായന വേണ്ടതൊക്കെ പറയും ഞാൻ.
ആവു, നീ പറയേ, പറയ എന്റെ മോളെ.
പറയാണ്ടിരിക്കാൻ പറ്റുമോ?
ആ, അത് പറയേ. ഞങ്ങളിപ്പോ എന്തിനിത് മേടിച്ചിരുന്നറിയോ?
ആ.
ഇനി കുറച്ച് കാലം കഴിഞ്ഞാ ഞങ്ങളെ 97-ാം ബർത്ത്ഡേ ഉണ്ടാവും,
ഉപ്പച്ചിക്ക് തിന്നാൻ കിട്ടും.
ആ.
103 ബർത്ത്ഡേ ഉണ്ടാവും, 109 ഉണ്ടാവും. അങ്ങനെ ഞങ്ങളുടെ അങ്ങനെയാണ്, 109 ബർത്ത്ഡേ ഒക്കെ ഉണ്ടാവും. ആ ഇവിടെ മോൻ നോക്കടിയെ പറഞ്ഞപ്പോ ആ ബർത്ത്ഡേക്കൊക്കെ നിങ്ങള് ഇത്ര മോന്ന മറ്റേ വട്ടച്ചട്ടിയില്ലേ ഇവിടുത്തെ വലുത്, അത്ര മോന്ന കേക്ക് മേടിച്ചിരുന്നു കേട്ടാ. ആ.
ഉപ്പച്ചി
ഒന്നൊന്നര ഫൈഹാക്ക് കൊടുത്തേ.
50-ന്റെ ഒക്കെ 100.
ഞാൻ 50,000-ത്തിന്റെ ഇത് 50-ന്റെ 50-ന്റെ എന്ന് പറയുമ്പോ ഒരു
50-അല്ല, 100.
കേക്ക് വാങ്ങിച്ച
1 ലക്ഷമൊക്കെ വരൂട്ടാ ഫൈഹ.
ഏ?
പട്ടാളൊക്കെ വന്നിട്ട് ഇറക്കിയേ.
ആർക്കാ ഈ കേക്ക് പിന്നെ?
ആ, അപ്പൊ അവൾക്ക്
ആർക്കാ ഈ കേക്ക് പിന്നെ?
ആ, അപ്പൊ അവൾക്കിത് ഇപ്പൊ അവൾക്കിത് ആവശ്യമില്ല. ഇപ്പൊ മനസ്സിലായി അവൾക്ക് ഇതുമ്പോ വലിയ കാര്യമില്ല എന്നുള്ളത്.
അവളൊന്ന് നീക്കിയ കൊച്ച്.
എന്തായാലും അത് ഞങ്ങള് കേക്ക് മുറിച്ചിട്ട് അതിന്റെ മുക്കാ ഭാഗം ഞങ്ങൾ എടുത്ത് കുറച്ച് ഭാഗം ഫൈഹാക്ക് കൊടുക്കാനുള്ള പരിപാടി ഉണ്ട്. ഫൈഹ അതപ്പൊ വീട്ടില് മറ്റേ വെയില് കുടുങ്ങിയമാതിരി ഓടി നടക്കുന്നു. അപ്പൊ എന്തായാലും ആരാ മുറിക്കാൻ പോണത്? ആ, അപ്പൊ ശരി ഫൈഹ.
കൊതി.
ഫൈഹ.
അങ്ങനെ മാറ്റി.
ഫൈഹ.
ഒരു കേക്കുകൾ വാങ്ങിച്ചു കഴിഞ്ഞാ അപ്പൊ അവൾക്ക് birthday.
അത്ര.
ശരിക്കുള്ള ബർത്ത്ഡേ അവൾ ആഘോഷിക്കും.
ആ, ഇപ്പൊ തന്നെ മക്കളോട് അതില് ബാക്കിയുള്ളവർക്ക് തിന്നണ്ടേ?
പറയും.
പഠിക്കാം, പഠിക്കാം, പഠിക്കാം.
എന്നെ കണ്ടിട്ട് ഇതിന്റെ മേഘം എന്നെ കണ്ടിട്ടാണ് പഠിക്കണ്ടേ?
അതെ, കണ്ടില്ലേ?
പഠിക്കാം, പഠിക്കാം.
ഏ?
എന്തുവാടാ പാട്?
ആ, ഒന്ന് പാടാന് നിന്റെ മേഴെ മുല കൊണ്ട്
കേട്ടല്ലേ?
ആ, കൊതിച്ചി പെണ്ണല്ലേ,
ഞാൻ
കൊതിച്ചി പെണ്ണല്ലേ ഫൈഹ, കേക്ക് മുറിക്കല്ലേ.
ഒന്ന് വിട്ടാടിക്കണേ.
പാവല്ലേ, നമുക്ക് പറഞ്ഞേക്കാം, പാടിയേക്കാം.
ഏ?
പാവല്ലേ, നമുക്ക് പാടിയേക്കാം.
ഞാൻ തരാം.
മറ്റേ മുറിച്ചു.
Hi, happy birthday to you, happy
ആ, അയ്യോ.
ആ, വായ വായ തന്നെ.
ഷിയാനെ കൊടുക്കണേ.
ആ, വായ.
അത് മതി, അത് ഉപ്പച്ചിക്ക് കൊടുക്ക്.
ഇതൊരു വായ തന്നെ.
എങ്ങനെയുണ്ട്?
സൂപ്പർ തന്നെ.
ഏ?
പിന്നെ പറയണ്ട, നല്ല ടേസ്റ്റ് ഒക്കെ ഇല്ലേ? ടേസ്റ്റ് ഇല്ലാതെ പിന്നെ ഇരിക്കാൻ പറ്റുമോ?
കിട്ടിയ ഉടനെ തന്നെ തൊപ്പിയെല്ലാം വലിച്ചെറിഞ്ഞിട്ട് അവള് തിന്നാനായി.
പിന്നെ ഈ ടേസ്റ്റ് ഇല്ലാതിരിക്കാൻ പറ്റുമോ ഈ കേക്കിന്?
ആ തൊപ്പി എവിടെ?
തൊപ്പി എടുക്കേ.
തൊപ്പി നീ ദൂരെ കളഞ്ഞ് തിന്നുമ്പോ ഒരു ബുദ്ധിമുട്ടില്ലേ? ഏ ഏ എന്താ ബുദ്ധിമുട്ട്?
ആ, ചെവി വേദനയായിരിക്കും അതിന്. ആ ചായ എന്നു.
അപ്പൊ ഗൈസ്, അപ്പൊ പരിപാടിയെല്ലാം കഴിഞ്ഞ്. അപ്പൊ ഇനി മുതൽ എൻ്റെ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടീനൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ നിങ്ങൾ കമന്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ വിടണേ. അപ്പൊ ഇനി ഞാനാണ് എൻ്റെ അല്ല, jockfamily YouTube ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
സൂപ്പർ തന്നെ. പിന്നെ പറയണ്ട.